പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കൺമണിയെ ഞെട്ടിച്ചുകൊണ്ടുള്ള ആക്രമണം ഉണ്ടായതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് ക്രിഷും കൂട്ടരും. പക്ഷേ ക്രിഷ് ബുദ്ധിപൂർവം കാര്യങ്ങൾ തൽക്കാലത്തേക്ക് കൊണ്ടുപോയതിനെ തുടർന്ന് ആ ആക്രമണത്തിൽ നിന്ന് അധികം പരുക്കുകളില്ലാതെ രക്ഷപ്പെടുന്നതിനായി സാധിക്കുകയും ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ. എന്നാൽ ഇതേ തുടർന്ന് ഇതിന് പിന്നിൽ കളിച്ചത് മറ്റാരുമല്ല, മാനസയാണ് എന്നുള്ള കാര്യം അവർ ഉറപ്പിക്കുന്നുവെങ്കിലും മാനസ തനിക്ക് ഇതേപ്പറ്റി ഒന്നും തന്നെ അറിയില്ല എന്ന് പറഞ്ഞ് കൈമലർത്തുകയാണ്. എന്നെ നിങ്ങൾ വിശ്വസിക്കണം, ഞാനിതുപോലെ എന്തെങ്കിലും ഏർപ്പാട് ചെയ്തിട്ടുണ്ട് എങ്കിൽ നിങ്ങളുടെ കൂടെ വരേണ്ട ആവശ്യം എനിക്കുണ്ടോ? ഇല്ലല്ലോ, പിന്നെ എന്തിനാണ് എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. മാത്രവുമല്ല, ഞാനും കൺമണിയെ രക്ഷപ്പെടുത്താൻ തന്നെയല്ലേ ശ്രമിച്ചത്. ഈ ചോദ്യങ്ങൾക്ക് മുന്നിൽ ഒന്ന് ഞെട്ടിപ്പോയി നിൽക്കുകയാണ് ഇപ്പോൾ ക്രിഷ്. ഇതിൽ സത്യമുണ്ടോ? പറഞ്ഞതിൽ എത്ര ശതമാനം സത്യമുണ്ട്? മുതലായ ചോദ്യങ്ങൾക്ക് ഉത്തരം ലഭിക്കാത്തതിനെ തുടർന്ന് ക്രിഷും ആകെ പകച്ചുപോയിരിക്കുകയാണ്. എന്നാൽ ഈ നീക്കത്തോടെ താൻ അവരുടെ വിശ്വാസം പിടിച്ചു പറ്റിക്കഴിഞ്ഞു എന്ന് ഉറപ്പിക്കുകയാണ് ഇപ്പോൾ മാനസ. മാത്രവുമല്ല, ഇനി നിഷ്പ്രയാസം തനിക്ക് അവരുടെ കൂടെ നിന്ന് ചതിക്കാൻ സാധിക്കും എന്ന് മാനസ ഉറപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതേ സമയം തൻ്റെ ചതി പുതിയ രീതിയിലേക്ക് കൊണ്ടുപോകാനുള്ള തീരുമാനം എടുത്തുകൊണ്ട് ഇപ്പോൾ എത്തിയിരിക്കുകയാണ് ധനലക്ഷ്മി. പൈസ എങ്ങനെയെങ്കിലും കൈവശപ്പെടുത്തണമെന്ന് ഉറപ്പിച്ചുകൊണ്ട് പുതിയ നാടകം മുന്നിലേക്ക് കൊണ്ടുവരികയാണ് ഇപ്പോൾ. Do like, share and subscribe.